ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരാണ് ഉള്ളത്. ഗുരുവായൂർ KSRTC bus സ്റ്റാൻഡിന് സമീപം. ഇതാണ് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി. അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഭാഗമാണ് ഇത്, നടവഴിയാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് NSS guest ഹൗസാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പം ഞാൻ അവിടത്തേക്കാണ് പോകുന്നത്. ഇതാ ഈ ജംഗ്ഷന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ NSS guest ഹൗസാണ്. കണ്ടോ, ഇതാണ് NSS. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ ഭക്ഷണം വെക്കുന്ന ഹാളിൻ്റെ ആ സമീപത്തു. ഈ ജംഗ്ഷനിൽ നമ്മൾ നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടയിരുന്നു. പടിഞ്ഞാറേ നടക്കുള്ള ദൃശ്യങ്ങളുണ്ട്. അവിടുന്ന് പിന്നെ ഓരോരോ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. അതേപോലെ മഞ്ജുളാലുണ്ട്. മഞ്ജുളാലിൻ്റെ നമ്മളെ ഗരുഡൻ്റെ പുതിയൊരു വിഗ്രഹം നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഗുരുവായൂർ കേശവനെ കാണാം. അങ്ങനെ ഒട്ടനവധി കാഴ്ചകൾ ഇതുണ്ട്. ഗൾഫിലുള്ളവർക്കും എല്ലാവരും ഇത് കാണണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ ബാക്കി കമൻറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ വീഡിയോ കാണുക, വിലയിരുത്തുക. Okay, thank you. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് വീഡിയോയിലേക്ക് കടക്കുക, നിങ്ങൾ കാണുക.
കണ്ടോ, ഇത് കണ്ടോ, ഈ വേസ്റ്റ് ഇട്ടിട്ട് കണ്ടോ, ഇത് ഈ സൈഡിൽ ഇടത് ഭാഗത്ത് കാടാണ്. ഈ കാടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വേസ്റ്റ് ഇത് ആരും തട്ടത്തില്ല അല്ലേ? കാട് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് വരി കല്ലും വെച്ച് മതിലും കെട്ടിയാൽ മതി. അങ്ങനെ എന്താ വൃത്തികേടാക്കൂല. കാടായതുകൊണ്ട് ജനങ്ങളെല്ലാം വേസ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി തട്ടുന്നു. അതെല്ലാം വളരെ മോശം പരിപാടിയാണ്. അപ്പോൾ ഇത് നഗരസഭ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്ന് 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 മറ്റൊരു ജംഗ്ഷനിലെത്തി. ഈ ജംഗ്ഷൻ ആണ്. ഇത് എവിടേക്കാണ് പോകുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. നോക്കൂ, ശൗചാലയം നേരെ തെക്കേ നട നേരെയാണ്. അതായത് ഇവിടുന്ന് ഇടത്തോട്ടേക്കാണ് തെക്കേ നട. നേരെ ആ കാറ് പോകുന്നുണ്ടോ, അത് പെരുന്തട്ട ശിവക്ഷേത്രം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണ് ഇതാ ഈ പോകുന്നത്. ആ കാറ് ആ നേരെ അപ്പുറം എത്തിക്കഴിഞ്ഞാൽ വേറെ ഒരു റോഡുണ്ട് കേട്ടോ. അത് പോകുന്നത് ചാവക്കാട് എറണാകുളം റൂട്ടിലാണ് കേട്ടോ. ചാവക്കാട് എറണാകുളം റൂട്ട് കണ്ടോ, ചാവക്കാട് എറണാകുളം റൂട്ടാണ് ഏറെ മാർക്കറ്റ് കാണുന്നത് കേട്ടോ. നേരെ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്, ചാവക്കാട് എറണാകുളം റൂട്ട് ഈ കാണുന്നത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ക്യാമറയുമായി നേരെ തെക്കേ നട ലക്ഷ്യമാക്കി പോവുകയാണ്. തെക്കേ നട പോകുന്ന വഴി ഗുരുവായൂർ ടെമ്പിൾ നേരെ ഇടത്തോട്ട്, അങ്ങനെ ഓരോ ഭാഗത്ത് പോകുന്നതിൻ്റെ കുന്നത്തൂർക്കോട്ട വലത്തോട്ട്. ഇതാണ് തെക്കേ നട. തെക്കേ നടയിലേക്കാണ് പോകുന്നത്. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്താണ് ഈ തെക്കേ നട വരുന്നത്. അപ്പം നമ്മൾ നടന്ന് മന്ദം മന്ദം നീങ്ങുകയാണ്. നിങ്ങളും കൂടെ വരിക ഈ യാത്രയിൽ. കണ്ടോ, ശ്രീവത്സം ഗസ്റ്റ് ഹൗസാണ് ഈ കാണുന്നത്. ഇവിടെ കൊമ്പനാനയുണ്ട്, ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ പ്രതിമയുണ്ട്, അതേപോലെ മരപ്രഭുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാം. ഇതാണ് തെക്കേ നട.
കണ്ടോ, തെക്കേ നടയുടെ നേരെ ഓപ്പോസിറ്റാണ് ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്, മരപ്രഭു, ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ, പഴയ ഗരുഡൻ്റെ മഞ്ജുളാലിലുള്ള ഗരുഡൻ്റെ പ്രതിമ എല്ലാം ഒക്കെയുള്ളത് ഇവിടെയാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ വരൂ. ഇത് പഴയൊരു ഭഗവാന്റെ ഗരുഡനും മഹാവിഷ്ണു വിഗ്രഹമാണ്, പ്രതിമയാണ്. അത് നിങ്ങൾ വേണ്ടുവോളം ആസ്വദിക്കുക, ഭക്തിയോടുകൂടി എടുക്കുക. എന്ത് മനോഹരമായിട്ടാണ് അത് അലങ്കരിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ഈ കാണുന്നതാണ് പഴയ ഗരുഡൻ്റെ മഞ്ജുളാൽ തറയുടെ മുകളിലുണ്ടായിരുന്ന ഗരുഡ വിഗ്രഹം. എന്ത് തലയെടുപ്പോടുകൂടിയാണ് ആ ഗരുഡൻ നിൽക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കൂ. ഇത്രയും മനോഹരമായിട്ടാണ് അത്. ഇതാണ് ഗുരുവായൂർ കേശവൻ്റെ ഒരു പ്രതിമ. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇപ്പുറമുണ്ട്. അത് നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണിച്ചു തരും, നിങ്ങൾ കാണുക. ഇതാണ് ഗുരുവായൂർ കേശവൻ. കണ്ടോ, ആ തലയെടുപ്പോടുകൂടി നിൽക്കുന്നുണ്ടോ കൊമ്പനാന. അതിൻ്റെ കണ്ണുകൾ നോക്കിയാൽ ഒറിജിനൽ കണ്ണ് പോലെ ഇല്ലേ? ഒറിജിനൽ, ഒരു മാറ്റമില്ല നമുക്ക് കാണുമ്പോൾ, അല്ലേ? നിങ്ങൾക്കെങ്ങനെയാണ് തോന്നുന്നത്? കൊമ്പും എല്ലാം കൊണ്ടും അതിമനോഹരമായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അതിമനോഹരമായിട്ട് അത് ശില്പം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അമരപ്രഭുവിനെയാണ് കാണേണ്ടത്. അമരപ്രഭു ആയാലും മരപ്രഭു ആയാലും എല്ലാം ഞാൻ തന്നെ എന്ന് പറഞ്ഞത് കണ്ടോ. അതിമനോഹരമായിട്ട് മരപ്രഭുവിനെ കണ്ടോ, ആ കണ്ണ് പൂട്ടിയിട്ടുള്ള ആ നിൽപ്പ്. അത്രയും ഉയരത്തിലാണ് ഈ മരപ്രഭു ഉള്ളത്. ഇതെല്ലാം നേരിട്ട് കാണണം. നേരിട്ട് കാണാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഇതിലൂടെയെങ്കിലും കാണാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. അവർക്കെല്ലാം നേരിട്ട് വന്ന് കാണാനുള്ള മഹാഭാഗ്യമുണ്ടാകട്ടെ, അല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഇത് കണ്ടോ. ഇതെന്താണ് മരപ്രഭു അമരപ്രഭു ആകാനുള്ള കാര്യം എന്നുള്ളതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ കഥകളെല്ലാം ഒരുപാടുണ്ട്. അമരപ്രഭുവും മരപ്രഭുവും അമരപ്രഭുവും ഞാൻ തന്നെയാണെന്ന് അരുളി ചെയ്തിയാ ഭഗവാൻ ശ്രീകോവിലിൻ്റെ ഉള്ളെന്ന്, അല്ലേ? പൂന്താനം ഭട്ടതിരിപ്പാട് എന്നീ ഭക്തവത്സന്മാരുടെ കഥകളാണ് ഇതിൻ്റെ എല്ലാം ആധാരം. ഇത് ആക്കി വെച്ചിട്ടുണ്ട്. വള്ളികളാൽ നിറഞ്ഞ ഇലയാണ് കേട്ടോ. ഇലകൾ പോലെ, ഇലകൾ, വള്ളികൾ, അതാണ് മരപ്രഭു. മരത്തിൻ്റെ എങ്ങനെയാണോ വള്ളികളെല്ലാം പടർന്നത് അതുപോലെ തന്നെ ഞാൻ കണ്ടു ഈ മരപ്രഭുവിനെ എടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ടപ്പുറം ഇതേപോലെയുള്ള ഒരു ഒറിജിനൽ മരം തന്നെ, വള്ളികൾ. ഇതാ കണ്ടോ, ഇതെല്ലാം അതിൻ്റെ വള്ളികളാണ്. വേര് വേര് ചുറ്റും, ആ മരത്തിന് ചുറ്റും. അത്ഭുതം തന്നെയല്ലേ ഇത്, പറയാനുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ചുറ്റും വള്ളിയും അതിൻ്റെ വേരുകളിങ്ങനെ ചുറ്റുക. അത് ആ മരമാണ് ഈ മരം. എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത് നേരിട്ട് കാണുമ്പോൾ അതിമനോഹരമായ ഞെട്ടിപ്പിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ എവിടെ പോയി? മഞ്ജുളാലിൻ്റെ അടുത്ത്. മഞ്ജുളാലാണ് ഈ കാണുന്നത്. രണ്ട് വശത്തേക്ക് കൊമ്പ് പോയി. ശരിക്കും ഗരുഡൻ്റെ പോലെ തന്നെയുണ്ട് കേട്ടോ. ഇതാണ് പുതിയ ഗരുഡ വിഗ്രഹം. ഞാൻ ആദ്യമായിട്ട് ഇത് ആക്കിയതിന് ശേഷം വന്ന് കണ്ടതാണ്. കണ്ടോ, കണ്ണെല്ലാം നോക്കിയിട്ട് ശരിക്ക് എങ്ങനെയാണോ ഗരുഡൻ്റെ ആ ഇത് അതേപടി ആക്കി വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ ഭക്തി ആദരത്തോടു കൂടി എല്ലാവരും അവിടെ വരണം, നമസ്കരിക്കണം, പ്രാർത്ഥിക്കണം. ആ ഗരുഡൻ വലിയ പാമ്പിനെ പിടിച്ച് പറക്കുന്നത് പോലെയാണ് അതുള്ളത്. വലിയ പാമ്പിനെ പിടിച്ചിട്ട് കണ്ടോ, പാമ്പ് വായ പൊളക്കുന്ന കണ്ടോ? കാരണം ഗരുഡൻ്റെ കൈകാലുകൾ കൊണ്ട് അതിനെ വളഞ്ഞ് പിടിച്ച് പറക്കുകയാണ്. അപ്പോൾ ആ പാമ്പ് വേദന കൊണ്ട് പുളയുന്നു. അതിൻ്റെ ഓരോ കാര്യകാരണങ്ങളുണ്ട്, അതിനെപ്പറ്റി പിന്നീട് ചർച്ച ചെയ്യാം. നല്ലൊരു തറയും ആക്കിയിട്ടുണ്ട് ആൽമരത്തിൻ്റെ. ഇവിടുന്ന് നോക്കിയാൽ നേരെ ഗുരുവായൂർ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് കാണാം. നേരെയാണ്, ഒരു മാറ്റമില്ല. അതാണ് ഇതിൻ്റെ ചരിത്രവും പ്രാധാന്യം ഒരുപാടുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, സൂര്യൻ അങ്ങനെ അസ്തമിച്ച് കഴിയാറായി. വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആ ഗുരുവായൂർ ക്ഷേത്രം മഞ്ജുളാലും എങ്ങനെയാണോ ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നേരെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലുള്ളെന്ന് നേരെയാണ് ഈ മഞ്ജുളാലുള്ളത്. കണ്ടോ, ഈ ക്യാമറയിൽ നോക്കൂ നിങ്ങൾ, നേരെ കാണുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കവാടം. നേരെയാണ്, നേരെ നേരെ നേരെ, എല്ലാം നേരെയായിരിക്കണം, ജീവിതമൊക്കെ നേരെയായിരിക്കണം അല്ലേ? അതാണ് വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.